ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ വേക്കൻസികളൊക്കെ വളരെ കുറവാണ്. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ചില ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. സ്നേഹിക്കുന്നവർക്ക് സ്നേഹം അമൂല്യമാണ്. കാണുന്നവർക്ക് സ്നേഹം അസൂയയാണ്. ആസ്വദിക്കുന്നവർക്ക് സ്നേഹം മധുരമാണ്. പിരിയുന്നവർക്ക് സ്നേഹം വിരഹമാണ്. Okay, thank you.